ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. SHARP powertool വർക്ക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ കൂടുതൽ വീഡിയോസിനായി താഴെ കാണുന്ന ഒരു ബെൽ ബട്ടൺ അമർത്തുക. ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ, അതായത് സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞ ഒരു ബിൽഡിങ്ങിൻ്റെ അതിൻ്റെ പ്ലാനിങ്ങിൽ വ്യത്യാസം വന്നുകൊണ്ട് രണ്ട് ബീം അത് മുറിച്ച് മാറ്റേണ്ടതുണ്ട്. അതിനാണ് ഞങ്ങളെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് മുറിക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ബ്ലേഡ് ഉപയോഗിച്ച് അതിൻ്റെ രണ്ട് സൈഡും മാർക്ക് ചെയ്തിരിക്കുകയാണ്. മാർക്ക് ചെയ്യുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അതായത് ബ്ലേഡ് ഉപയോഗിച്ച് രണ്ട് സൈഡും നമ്മൾ ഈ ബീമിൻ്റെ നാല് ഭാഗത്തായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അങ്ങനെ വലിയ ഷെയ്ക്കില്ലാതെ യാതൊരു കുഴപ്പങ്ങളും കൂടാതെ അത് കൃത്യമായ രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇത് കൊണ്ട് വേറെ ഷെയ്ക്കോ അല്ലെ പൊട്ടലോ സ്ക്രാച്ചോ ഒന്നും ഉണ്ടാകത്തില്ല. കണ്ടോ, ഇതുപോലെയാണ് മുറിച്ചെടുക്കുന്നത്. രണ്ട് ഭാഗത്തും ഇപ്പോൾ മാർക്ക് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. അത് കഴിയുമ്പോൾ ഇതുപോലെ ഹിട്ടി ഉപയോഗിച്ച് ചെറുതായിട്ട് ഒരു വൈബ്രേഷൻ ചെറിയ രീതിയിൽ കൊടുത്തുകൊണ്ട് അത് പോളയായിട്ട് അടർത്തി അത് ചെറുതായിട്ട് ചെറുതായിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ പൊട്ടിക്കുന്നതിന് കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഭാരത്തോടു കൂടിയുള്ള അടി വരുന്നില്ല. വൈബ്രേഷൻ വളരെ കുറവായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഇതിനകത്തെ കമ്പികൾ ഓരോന്നായിട്ട് വളരെ സൂക്ഷ്മതയോടുകൂടി കട്ട് ചെയ്യും. വളരെ സൂക്ഷിച്ച് തന്നെ ചെയ്യേണ്ട ഒരു വർക്കാണ്. അപ്പം ഈ കമ്പി മുറിക്കുന്നതിനകത്ത് എന്തെങ്കിലും അപാകതകൾ വന്നു കഴിഞ്ഞാൽ ഈ കോൺക്രീറ്റിന് വെയിറ്റ് കൊണ്ട് അത് പൊട്ടൽ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ സൂക്ഷിച്ച് ആ വെയിറ്റൊക്കെ ക്രമീകരിച്ച് അടിയിൽ താങ്ങ് കൊടുത്ത് വേണം ഇത് ചെയ്യാനായിട്ട്. ഇപ്പം ഈ ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് കണ്ടോ, ഇപ്പം നമ്മൾ അപ്പുറത്തെ ഭാഗത്തും അതേ രീതിയിൽ തന്നെ ഒരാൾ ഹിണ്ടി ഉപയോഗിച്ച് ചെറിയ അതിനവിടെ ഹോളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇങ്ങനെ ചെയ്യുമ്പം അതിന് വലിയ വൈബ്രേഷനോ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല എന്നാണ് ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്. ഇത് കണ്ടോ, ഈ കമ്പിയൊക്കെ ഇത് വളരെ സ്മൂത്തായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. കമ്പി ഇത് കണ്ടോ, കമ്പി അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ കമ്പി കട്ട് ചെയ്ത് ബീം താഴെയിട്ട് ഉരുട്ടിയിട്ടു. അപ്പോൾ ഈ ബീം എങ്ങനെയാണ് വീഴുന്നതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അടുത്ത ബീം മുറിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ബീം എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, മറിഞ്ഞ് വീഴുന്ന ഭാഗങ്ങളും കൂടെ അത് കാണിക്കാം. ഇതാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തു രണ്ട് ഭാഗവും ഉണ്ടോ. ഒരാൾ കട്ട് ചെയ്യുമ്പം ഒരാൾ ബീം മുറിക്കുകയാണ്.
അത് രണ്ടും ഏകദേശം മൊത്തം പണി കഴിഞ്ഞു. അപ്പം ഇനി കമ്പി മാത്രം കട്ട് ചെയ്താൽ മതി. ഈ കട്ട് ചെയ്യുമ്പം ഇത് കണ്ടോ, താഴെ ഇതുപോലെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ആ സപ്പോർട്ടിൻ്റെ ആ ബലത്തിൽ ഈ സാധനം, ഈ ബീം അതിൽ തന്നെ ഇരിക്കും. അപ്പം അത് ചരിയും എങ്ങോട്ടും ചരിച്ചിലൊന്നും ഉണ്ടാകാൻ പാടില്ല. കമ്പി നമ്മളിപ്പം ഒരു ചുറ്റി ഉപയോഗിച്ച് അതടിച്ച് വിടുത്ത് ഇപ്പം ഫ്രീ ആയിരിക്കുകയാണ്.
ആ, ഇനി എങ്ങോട്ടാണ് തെളിയും? എങ്ങോട്ടാണ് തെള്ളുന്നത്?
ഈ സാധനം നമ്മൾ പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് മറിയാതിരിക്കാനാണ് കയറ് കെട്ടിയേക്കുന്നത്.
അകത്തോട്ട് തള്ളിയാൽ മതി. ആ,
അപ്പോൾ കയറൊക്കെ അഴിച്ചുവിട്ട് ദേ ഇത് മറിച്ചിട്ട് ഇത് ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ കാര്യം.
ഓക്കെ.
ഇത് കണ്ടോ, ഇപ്പം നമ്മൾ പൊട്ടിച്ചായിട്ട് ഒരു കാര്യങ്ങളും ഈ ബീമിൽ ഇതിൽ കാണാൻ സാധിക്കത്തില്ല. വളരെ കൃത്യമായിട്ടായിരിക്കും മുറിക്കുന്നത്. വളരെ ഈസിയാണ് മുറിക്കാൻ. കണ്ടോ, ഇപ്പം യാതൊരു പൊട്ടലോ യാതൊരു വൈബ്രേഷനോ ഇങ്ങനെ ഒരു സാധനം അതിൽ നിന്ന് മുറിച്ച് മാറ്റിയാന്ന് നമുക്ക് നോക്കിയാൽ പോലും അറിയാത്ത രീതിയിലാണ് ഇത് കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ രണ്ട് ബീമും കട്ട് ചെയ്തു. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക.